സൈബർ വേട്ടയുടെ പേരിൽ കോൺഗ്രസ് പ്രവർത്തകരെ മാത്രം തിരഞ്ഞു പിടിച്ചുകൊണ്ട് അധിക്ഷേപിക്കുന്നത്, വ്യക്തിപരമായിട്ടും അതല്ലാതെ പൊളിറ്റിക്കലി രാഷ്ട്രീയപരമായിട്ടും അധിക്ഷേപിക്കുന്നത് ഇപ്പോൾ ഒരു ശീലമായിക്കൊണ്ടിരിക്കുകയാണ്. കെ സുധാകരൻ പറയുന്നത് ഇതിനിരയാകുന്നത് കോൺഗ്രസ് മാത്രമാണ്, മറ്റൊരു പാർട്ടികൾക്കെതിരെയും ഈ ഒരു സൈബർ വേട്ട നടക്കുന്നില്ല എന്നതാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് അല്ലെങ്കിൽ UDF മാത്രമാണോ ഇതിനിരയായിക്കൊണ്ടിരിക്കുന്നത്?
അല്ല, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ഇവിടുത്തെ കോൺഗ്രസ്സുകാരെ മുഴുവൻ ആക്ഷേപിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ മുഴുവൻ ആക്ഷേപിക്കുന്ന രീതിയിലേക്കുള്ള സമീപനങ്ങൾ സൈബർ ഇടങ്ങളിൽ നിന്ന് ഒരുപാട് പോകുന്നുണ്ട്.
അതെ
അപ്പം നമുക്കറിയാം, രാഷ്ട്രീയപരമായിട്ട് ക്യാപ്സ്യൂളുകളാണല്ലോ ഇപ്പൊ നിലനിൽക്കുന്നത്. ഇപ്പൊ പ്രതിരോധിക്കാൻ ഒരു പറ്റ ആളുകൾ വേണം, പ്രതിഷേധിക്കാൻ ഒരു പറ്റ ആളുകൾ വേണം. ഇതാണ് ഇപ്പോ സോഷ്യൽ മീഡിയയിലെ ഒരു യുദ്ധ പ്രഖ്യാപനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. തെരഞ്ഞെടുപ്പുകളാവുമ്പോൾ ഇത്തരത്തിലുള്ള യുദ്ധങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി തീർക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരുപാട് ഏർപ്പാടുകൾ. ഇപ്പോ ഒരു പാർട്ടി, ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുണ്ട് കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട് ആ വടകരയിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, കാഫിർ സ്ക്രീൻഷോട്ട് ഷാഫി പറമ്പിലിൻ്റെതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങളുണ്ടായി. അവസാനം ഒരു DYFIയുടെ നേതാവിനെ തന്നെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. അപ്പൊ അത്തരത്തില് സ്വന്തം പാർട്ടിക്ക് വേണ്ടിയിട്ട് അപ്പുറത്തെ പാർട്ടിയിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള വ്യാജ വാർത്തകൾ ചമയ്ക്കാൻ വേണ്ടിയിട്ടും ഇന്നത്തെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് വന്നപ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഫേക്ക് ന്യൂസുകളാണ്, അല്ലെങ്കിൽ ട്രോളുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് രുചിക്കുന്നതിനും അപ്പുറത്തേക്കുള്ള ട്രോളുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതില് പല പല നേതാക്കന്മാരുടെ ആണെങ്കിലും ഷാഫി പറമ്പിൽ കൂടാതെയുള്ള മറ്റുള്ള ആളുകളുടെ ആണെങ്കിൽ, രാഹുൽ മാങ്കൂട്ടം കൂടാതെ മറ്റുള്ള നേതാക്കന്മാരുടെ ആണെങ്കിൽ പോലും ഒത്തിരി അവരുടെ ഫോട്ടോകൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവരെ മോശപ്പെടുത്തിക്കൊണ്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ. അല്ല, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് പൊതുവെ എല്ലാവർക്കും അഭിപ്രായം തുറന്നു പറയാൻ സാധിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. പക്ഷേ ഈ ഒരു കെ സുധാകരന്റെ ഒരു പ്രസ്താവന കണ്ടപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം നടന്ന ഒരു വാർത്തയാണ്, തൃശ്ശൂരിൽ നിന്നുണ്ടായിരുന്ന ഒരു വാർത്തയാണ് എനിക്ക് ഓർമ്മ വന്നത്. അതായത് ഇൻസ്റ്റഗ്രാമിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ അധിക്ഷേപിച്ച് ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഇട്ട ഒരു വ്യക്തിയെ തൃശ്ശൂർ പോലീസ് കസ്റ്റഡിയിൽ എടുക്കാൻ പോകുന്നു എന്നുള്ള വാർത്തയായിരുന്നു പുറത്തു വന്നത്. അപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഇത്തരത്തിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിനെല്ലാം തന്നെയും പോയി കസ്റ്റഡിയിലെടുക്കുക അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുക, അത്തരത്തിലേക്കുള്ള നീക്കങ്ങളിലേക്ക് പോകുമ്പോൾ മറ്റ് പാർട്ടികളെ അല്ലെങ്കിൽ മറ്റ് നേതാക്കന്മാരെ ആർക്കും എന്തും പറയാമെന്നുള്ള രീതിയിലേക്ക് പോവുകയാണോ? അതോ മുഖ്യമന്ത്രി ആയതുകൊണ്ട് മാത്രം പിണറായി വിജയനെ വിമർശിക്കാൻ പാടില്ല എന്നെവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
പിണറായി വിജയനെ വിമർശിക്കുന്ന ഒരുപാട് വീഡിയോകൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പം കോൺഗ്രസിനെ ആര് അധിക്ഷേപിച്ചു കഴിഞ്ഞാലും ആര് കളിയാക്കി കഴിഞ്ഞാലും ഇപ്പുറത്ത് കോൺഗ്രസ് ഏറ്റവും കൂടുതൽ കളിയാക്കുന്നതും ആക്ഷേപിക്കുന്ന ആരെയാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് പിണറായി വിജയനെ തന്നെയാണ്. അപ്പം പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് ഒരുപാട് ട്രോളുകൾ നമ്മൾ കാണും.
അതെ
ചില ട്രോളുകൾ നമുക്കും രസിക്കാത്ത രീതിയിലുള്ള പല ട്രോളുകളായിരിക്കും. അപ്പൊ ഒരാളെ രാഷ്ട്രീയപരമായിട്ട് വിമർശിക്കണമെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് വിമർശിക്കണം. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് അവരുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ വ്യക്തി വിരോധം, ബോഡി ഷേമിങ്, അത്തരത്തിലുള്ള പ്രസ്താവനകൾ പലപ്പോഴും നമ്മൾ രാഷ്ട്രീയപരമായിട്ട് ഉപേക്ഷിക്കണം. ഇല്ലെങ്കിൽ സംഭവിക്കുന്നത് പറയുന്നത് അതൊരു രാഷ്ട്രീയമാവത്തില്ല. കേവലം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചവിട്ടിക്കുത്ത് എന്ന് മാത്രം പറയാൻ കഴിയും. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ട് വിമർശിക്കണം. ഇവിടെ നടക്കുന്ന ഓരോ വിഷയങ്ങളും, ഇപ്പം സ്വർണ്ണക്കൊള്ള, ബോണ്ട്, അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ മുന്നിൽ നിൽക്കുകയാണ്. ആദ്യമായിട്ടാണ് കേരള ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രിക്ക് ഒരു ED notice വരുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ അതിനൊക്കെ വിമർശിക്കണം.
അല്ല, ഒന്ന് ആലോചിക്കും. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ED notice അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ കഴിഞ്ഞ ദിവസം വന്ന ED notice ആണെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിൽ എത്രത്തോളം ആ ഒരു പോസ്റ്റുകൾ വന്നു എന്നുള്ളത് സംശയമാണ്. ചില മാധ്യമങ്ങൾ മാത്രം ഇതിനെ എടുത്ത് ഉപയോഗിക്കുകയും ബാക്കി എല്ലാവരും തന്നെയും കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു രീതിയിലേക്ക് പോകുന്നതൊക്കെ നമ്മൾ കണ്ടു. അതിനപ്പുറത്തേക്ക് ഇത് കോൺഗ്രസിലെ ഏതെങ്കിലും നേതാക്കന്മാർക്കെതിരെ ആയിരുന്നുവെങ്കിൽ എങ്ങനെയായിരിക്കും സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ?
അതിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം നടക്കുന്നതുകൊണ്ട് എല്ലാവരും അതിനെ പ്രതിരോധിക്കാനുള്ള തിരക്കിലാണ്. അപ്പം ഈ ഏത് പാർട്ടിയാണെങ്കിലും, ഇപ്പം കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെങ്കിലും ഒരു വിഷയമുണ്ടാകുമ്പോൾ അതിന്റെ ക്യാപ്സ്യൂളുകൾ ഉണ്ടാക്കാനുള്ള ഓട്ടത്തിലായിരിക്കും അവിടെ ഇവിടെയൊക്കെ. അപ്പൊ ആ തിരക്കിനിടയിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ മറന്നുപോയി. ഇപ്പൊ
മുഖ്യമന്ത്രിക്കെതിരെ ED notice ഒക്കെ മറന്നുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും തമാശയായിട്ടല്ലേ നമുക്ക് തോന്നുന്നത്.
അല്ല, ഇപ്പൊ ജനങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ ഇപ്പൊ മുഖ്യമന്ത്രിക്കെതിരെ ഒരു ED notice വരികയാണെങ്കിൽ അത് ആ ഭരണത്തെ മുഴുവൻ അഫക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു വിഷയം വരികയാണെങ്കിൽ അതെങ്ങനെയാണോ പാർട്ടിയെ മുഴുവനായിട്ട് അഫക്ട് ചെയ്തത്, അതേപോലെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം അഫക്ട് ചെയ്യുന്ന ഒരു വിഷയമാണത്. രാഹുൽ മാങ്കൂട്ടം നാളെ പാർട്ടിയിൽ ഉണ്ടാകുമോ ഇല്ലയോ, പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെടുമോ, ഇതാണ് അവിടെ നിലനിൽക്കുന്ന വിഷയം. അവിടെ പാർട്ടിയും പ്രതിരോധത്തിലാകുന്നുണ്ട്. പക്ഷെ പാർട്ടിയാണ് ഇതിന് പിന്നിൽ എന്നുള്ള രീതിയിലേക്കുള്ള ചർച്ചകളോ അല്ലെങ്കിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കാനുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നതിന്റെ അതിന്റെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. നമുക്കറിയാത്ത പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പം BJP ആണെങ്കിലും CPM ആണെങ്കിലും അവർ തമ്മിലുള്ള ബാന്ധവം കൃത്യമായിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് രഹസ്യ ബന്ധങ്ങൾ നടക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ ഇതിനകത്ത് എത്രത്തോളം ഔചിത്യമുണ്ട് അല്ലെങ്കിൽ ഇത്രത്തോളം ശരിയുണ്ട് എന്നുള്ളൊരു ചോദ്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം കുറ്റം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ആ പെൺകുട്ടിയുമായിട്ടുള്ള വിഷയമാണ്. അതിനെ എത്രയും എടുത്തു കാണിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യം അവിടെ ബാക്കിയാണ്. അവരുടെ രണ്ട് ആളുകൾ, അതായത് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള രണ്ട് പേഴ്സണൽ തമ്മിലുള്ള റിലേഷൻഷിപ്പിന്റെ ഭാഗമായിട്ടുള്ള വിഷയങ്ങളാണ്. അപ്പം അത് അത്രത്തോളം എടുത്തു കാണിക്കേണ്ട ഒരു കാര്യം രാഷ്ട്രീയത്തിലുണ്ടോ എന്നുള്ളൊരു ചോദ്യം അവിടെ ബാക്കിയാണ്. നമ്മൾ പലപ്പോഴും കാണും ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ.
അല്ല, ഇപ്പോ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമപ്രവർത്തകൻ പറയുന്നതിനെ കേട്ടിരുന്നു, മുഖ്യമന്ത്രിക്കെതിരെ ED notice എന്നൊക്കെ രാഷ്ട്രീയപരമായ വാർത്തകളാണ്, അതാണ് ജനങ്ങളും മാധ്യമങ്ങളും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ടത്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇക്കിളി കഥകൾ അല്ലെങ്കിൽ മസാല കഥകൾ ചേർത്തുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം മാത്രം ചർച്ചയാക്കപ്പെടുമ്പോൾ അത്രത്തോളം നിലവാരമില്ലാത്ത ഒരു രീതിയിലേക്ക് മാധ്യമ പ്രവർത്തനം തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
മാധ്യമങ്ങൾ ഇപ്പൊ എന്താണ് നോക്കുന്നത്? TRPക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഇവിടെ ഭരണഘടനയുടെ മൂന്നാമത്തെ തൂണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ മാധ്യമ പ്രവർത്തനത്തെയൊക്കെ വലിയ രീതിയിൽ എല്ലാവരും പറയുന്ന കാര്യമാണ്. ഇവിടെ നിയമം തെളിയിക്കാനാണെങ്കിലും മാധ്യമ പ്രവർത്തനം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇവിടെ കൃത്യമായിട്ട് കാര്യങ്ങൾ പോകുന്നത് എന്നൊക്കെ പറയുമ്പോഴും സാധാരണ അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പ്ലസ് പോയിന്റുകളുണ്ട് മാധ്യമ പ്രവർത്തനമാണെങ്കിലും അതിന്റെ ആ ഒരു ശൈലിക്കാണെങ്കിലും ഓരോ കാര്യങ്ങളാണെങ്കിലും അതിന്റെ രഹസ്യ വിവരങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു സാധാരണപ്പെട്ട മനുഷ്യന് അവൻ അറിയേണ്ട കാര്യങ്ങളെല്ലാം അതിലൂടെ അറിയുന്നുണ്ട്.
അതെ, സാധാരണക്കാരുടെ എന്ന് വരെ ഇപ്പോ വിശേഷിപ്പിക്കുന്നത്.
കാരണം പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ പൊട്ടന്മാരായിട്ടായിരിക്കും ഇരിക്കുന്നത്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഭരണസിരാ കേന്ദ്രങ്ങൾ വഴി ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ പോലും അറിയാത്ത വലിയ വലിയ ഡീലുകൾ, നമ്മളെ തന്നെ വിൽക്കുന്ന രീതിയിലേക്കുള്ള വലിയ വലിയ ഡീലുകൾ, നമ്മളെ പല ആഗോള കമ്പനികളും വിലക്കെടുക്കുന്ന രീതിയിലുള്ള ഡീലുകൾ പല ഇടങ്ങളിലും നടക്കും. അപ്പം ഇതൊക്കെ പുറത്തേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ ഇതെല്ലാം ജനങ്ങൾ അറിയും എന്നുള്ളൊരു ഭയം ഉണ്ടാകുന്നത് ഇത്തരത്തിലുള്ള മാധ്യമങ്ങൾ ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. അപ്പൊ അങ്ങനെയുള്ള മാധ്യമങ്ങൾ ഇന്നെന്തിനാണ്? TRPക്ക് വേണ്ടിയിട്ട്, ആളുകൾ കൂടുതൽ കാണാൻ വേണ്ടിയിട്ട്, ഇക്കിളികൾ മാത്രം.
അതിനപ്പുറത്തേക്ക് പണത്തിന് വേണ്ടിയിട്ട്, അതെ, പണത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി.
പണമൊക്കെ പോട്ടെ, അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ നോക്കൂ, ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകൾ മാത്രം കൊടുക്കുന്ന എത്രയോ മാധ്യമങ്ങളുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള വാർത്തകൾ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്.
അതെ
പലപ്പോഴും പല ആളുകളും പല ചർച്ചയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കേരളത്തിലെ ആളുകളുടെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ കൂടി കൂടി വരികയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്താണ് ഇവിടുത്തെ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അത്തരത്തിലുള്ള വാർത്തകൾ കൂടുതൽ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ പോകുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകൾ കൊടുക്കുക, ജനങ്ങളെ കൂടുതൽ ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകൾ കൊടുത്ത് എന്റർടൈൻ ചെയ്യിക്കുക, ആ വാർത്തകൾ ഇങ്ങനെ സജീവമാക്കി നിർത്തുക, എന്നാൽ മാത്രമേ ഓടിക്കുള്ളൂ.
അതെ,
നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു വിഷയം വന്നപ്പം എല്ലാവരും ഈ ഇപ്പോൾ വാർത്ത കാണുന്ന ഒരു പറ്റം ആളുകൾക്ക് അപ്പുറത്തേക്ക് ഇതെന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട് തിടുക്കവുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം മസാല ബോണ്ടിന്റെ കാര്യത്തിൽ ഈ പിണറായി വിജയനെതിരെ വന്ന ഈ വിഷയം ഇതറിയാൻ വേണ്ടിയിട്ട് ആരെങ്കിലും തിരക്കൂട്ടിയിട്ടുണ്ടോ?
ഇല്ല
ആരെങ്കിലും അത് എന്താണെന്ന് അന്വേഷിക്കാൻ പോലും തയ്യാറായിട്ടുണ്ടോ?
ഇല്ല,
എത്ര പേർക്കറിയാം എന്താണ് മസാല ബോണ്ടെന്ന്? അല്ലെങ്കിൽ ഈ വിഷയം നടക്കുന്ന മസാല ബോണ്ട് എന്താണെന്ന് അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടം എന്ന് തൊട്ടാണ് ആ പെൺകുട്ടിയുമായിട്ട് റിലേഷൻഷിപ്പ് ആയത് എന്നുള്ള, അതെ, ഈ കഥകൾ വരെ എല്ലാ ആളുകൾക്കും അറിയാമെന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്.
അതെ, പരിചയപ്പെട്ട ദിവസം മുതലുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കും.
അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇവിടുത്തെ മാധ്യമങ്ങൾ തന്നെയാണ്.
അതെ.